നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ ഒരേ സൗണ്ടിലൊരു വിഷു ആശംസ പറയാമോ? ചുമ്മാ കേൾക്കാനാ. റെഡി.
ഫ്ലവേഴ്സ് ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസ.
ഇതാരാണ് പറഞ്ഞത് ഇപ്പൊ?
തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പൊ ആ അഖിലൊരു നല്ല കൈ കേട്ടോ.
ഒരു കാര്യം പറയാനുള്ളത്, ഈ അടുത്തിടയ്ക്ക് നമ്മൾ അഡിയോസ് അമീഗോ സിനിമ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കുറെ കൂട്ടുകാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടാ അഡിയോസ് അമീഗോ കണ്ടു, നല്ല പടമാണ്, ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് നിന്നെയൊക്കെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് കാര്യം എന്ന് ചോദിച്ചു. എടാ അതിൽ ആസിഫിക്ക സംസാരിക്കുമ്പോൾ നീയൊക്കെ സംസാരിക്കുന്ന പോലെയാണ് തോന്നിയത്, നമ്മളുടെ പറവൂർ സ്ലാങ്ങിലാണ് ആസിഫിക്ക സംസാരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ആ ഒരു സിനിമ കണ്ടപ്പോ ശരിക്കും നമ്മള് ബിചേട്ടാ നമ്മൾ പറവൂർക്കാരെ പോലെ തന്നെ.
അല്ല, അത് ആ ഡയലോഗ് ഭയങ്കര വൈറൽ.
അടി അടി
അടി അടി അല്ലേ?
അതെ.
റോമാ സാമ്രാജ്യത്തിന്റെ അടിവേര് ഇളക്കുമാർ അടി. ആ എന്നൊരെണ്ണം അടിക്ക്.
അപ്പൊ അത് അപ്പൊ അതിലൊരു ചെറിയൊരു പോർഷൻ പറയാം.
ആ
ഏയ് ബോസേ, ഞാനിങ്ങനൊന്നും അല്ലായിരുന്നു, ഞാൻ ഇതിൽ അടിപൊളിയായിരുന്നു. എന്ത് പറയാനാണ് ബോസേ, ലൈഫ് എന്റെ കയ്യിൽ നിന്ന് പോയി. ദേ എന്റെ വൈഫ് ഇട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ അവൾ അടിപൊളിയാണ്.
ഓ മോളെ
Thank you.
Nice.
ഇത് ഐറ്റം വേറെ.
ഐറ്റം വേറെ.